നാറാണത്ത് ഭ്രാന്തൻ ഭാഗം 2. വലുതാവും തോറും നാറാണന്റെ അനുസരണക്കേടും തോന്നിവാസവും കൂടിക്കൂടി വന്നു. നാരായണമംഗലത്തിന്റെ പത്നിക്ക് എപ്പോഴും പരാതിപ്പെടുവാനും പ്രാകുവാനും മാത്രമേ ഇടയുണ്ടായിരുന്നുള്ളൂ. നാല് പെറ്റതും പെണ്ണായപ്പോൾ മോഹിക്കുകയൊക്കെ ചെയ്തു, ഒന്നൊരു ഉണ്ണിയായില്ലല്ലോ എന്ന്. അയ്യോ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് കരുതിയിരുന്നാ മതിയായിരുന്നു. ഇങ്ങനെ ഒരു താന്തോന്നിയെ പിടിച്ചുകൊണ്ടുവന്നിട്ട് ഞാനിനി എന്താ ചെയ്യേണ്ടത് എൻ്റെ ഭഗവാനേ? ഇത്തരം കരച്ചിലുകളും പറച്ചിലുകളും കേട്ടുകൊണ്ട് തന്നെ നാരായണമംഗലത്തിന്റെ ദിവസങ്ങൾ നീങ്ങി. അദ്ദേഹം നിത്യകർമ്മങ്ങൾ മുടങ്ങാതെ അനുഷ്ഠിച്ചു. സംസാരം കുറച്ചിട്ട് ഭഗവത് നാമങ്ങൾ മുട്ടാതെ ജപിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം രാവിലെ കുളിക്കുവാൻ കുളത്തിലിറങ്ങിയ അദ്ദേഹം കൽപ്പടവിൽ തല കറങ്ങി വീണു. അടുത്തിരുന്ന് പല്ല് തേക്കുകയായിരുന്ന നാറാണൻ വേഗം അച്ഛനെ എടുത്ത് അകത്തു കൊണ്ടുപോയി കിടത്തി. രാവിലത്തെ കുട്ടികളുടെ പ്രാതലൂണിന് ചമ്മന്തി അരയ്ക്കുകയായിരുന്നു നാരായണമംഗലത്തിന്റെ പത്നി. അപ്പോഴാണ് പുറത്തളത്തിൽ നിന്ന് സാധാരണമല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുന്നത്. അവർ ചെവിയോർത്തു. നാറാണന്റെ ശബ്ദമാണ്. ആരെയോ ശാസിക്കുന്നു. എന്താണോ? എന്താ കൊണ്ടുപോവാൻ വരലായോ? ആ, അത് ശരിയാ, ഒക്കെ അതാത് സമയത്ത് തന്നെ വേണമല്ലോ. ഒരു കാര്യം പറഞ്ഞേക്കാം, നല്ല വഴിക്ക് തന്നെ, തെറ്റരുതു. ഏറ്റില്ലേ? നല്ല വഴിക്ക് നല്ല സ്ഥാനത്തെത്തണം. ആരോടാ നാറാണ നീ ഇങ്ങനെ ഒച്ചയെടുത്ത് പറയുന്നത്? നാറാണന്റെ ശബ്ദം കേട്ട് നാരായണമംഗലത്തിന്റെ പത്നി പുറത്തളത്തിന്റെ വാതിക്കൽ വന്ന് ഒന്ന് എത്തി നോക്കി. അപ്പോഴാണ് അവർ തന്റെ ഭർത്താവ് നിലത്ത് കിടക്കുന്നത് കാണുന്നത്. എന്താ അത്? എന്തേ പറ്റിയത്? ഓടി വന്ന് അലറിക്കരഞ്ഞുകൊണ്ടവർ ഭർത്താവിന്റെ അടുത്ത് വന്നിരുന്നു. എന്നെ ഇട്ടേച്ച് പോവരുതേ, അവർ അലറിക്കരയാൻ തുടങ്ങി. നാരായണൻ പക്ഷേ അവരെ ശ്രദ്ധിച്ചില്ല, അവരോടൊന്നും പറഞ്ഞതുമില്ല. ശ്രദ്ധയോടെ നാരായണമംഗലത്തിന്റെ ശ്വാസങ്ങൾ എണ്ണിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് മുൻപിലെന്തോ കണ്ടതുപോലെ ചാടി എണീറ്റു. തെക്കോട്ട് തലവെച്ച് കിടക്കുന്ന നാരായണമംഗലത്തിന്റെ തലയിലേക്ക് നാരായണൻ തുറിച്ചു നോക്കി. അപ്പോൾ അതാ അവിടെ ഒരു വെളിച്ചം. നാരായണൻ ഇമ വെട്ടാതെ അതിലേക്ക് തന്നെ നോക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ വെളിച്ചം മെല്ലെ മെല്ലെ ഇല്ലാതായി. നാരായണമംഗലത്തിന്റെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു. ശ്വാസം നിന്നു, നിശ്ചലമായി. നാരായണൻ ആ നിലത്ത് അദ്ദേഹത്തിന്റെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നത് കണ്ടു. പിന്നെ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. അമർത്തി ചവിട്ടി വേഗം വേഗം നടന്നു. എല്ലാം കണ്ടുകൊണ്ട് ഭർത്താവിനെ എങ്ങും പോകുവാൻ അനുവദിക്കാത്തതുപോലെ അമർത്തി പിടിച്ച് ഇരിക്കുകയാണ് നാരായണമംഗലത്തിന്റെ പത്നി. എല്ലാം ഒരു സ്വപ്നം പോലെയാണ് അവർക്ക് തോന്നിയത്. അവർ പെട്ടെന്ന് തന്നെ ഭർത്താവിന്റെ തലക്കിലേക്ക് നീങ്ങിയിരുന്ന് മുഖത്തേക്ക് നോക്കി.
അയ്യോ, ശ്വാസമില്ലാലോ! അവർ ഉറക്കെ നിലവിളിച്ചു. എന്നിട്ട് നാലു ചുറ്റും നോക്കി. നാറാണൻ എവിടെ? ശബ്ദം കേട്ട് ഓടിവന്ന അയൽക്കാരനും നാറാണനെ തിരഞ്ഞു. എങ്ങും കണ്ടില്ല, ആരും കണ്ടില്ല. സംസ്കാരത്തിന് വിറക് വെട്ടുവാൻ വന്നവർ പറഞ്ഞു, പാടത്തുകൂടി ആരോ ഒരാൾ വേഗം വേഗം നടന്നു പോകുന്നത് കണ്ടു. കയ്യിൽ ഒന്നുമില്ല, അരയിൽ ഒരു മുണ്ട് മാത്രം. നാറാണന്റെ നടത്തം പോലെ ആണ് അവർക്ക് തോന്നിയത്. നാറാണനാകട്ടെ വേഗം പാടത്തുകൂടി നടക്കുകയാണ്, എവിടെയോ എത്തുവാൻ ധൃതിപ്പെടുന്നത് പോലെ. എന്നിട്ടും വഴിയിൽ ഒരു തടസ്സം വന്നു. എതിരെ ഒരു കുട്ടി വരുന്നു. കൗമാരപ്രായം, ഒത്ത ശരീരം, ദേഹത്തിന് നല്ല വടിവ്, കാലടികൾ വയ്ക്കുമ്പോൾ ഞാൻ ഞാനാണ് എന്ന് ഉറപ്പിക്കുന്നത് പോലെ. നാറാണൻ സാധാരണ ആരുടെയും മുഖത്ത് നോക്കി നിൽക്കാറില്ല. പോരെങ്കിൽ ഇപ്പോൾ ധൃതിയിൽ എങ്ങോട്ടോ നടക്കുകയാണ്. എന്നിട്ടും ഈ കുട്ടി വന്നപ്പോൾ പെട്ടെന്ന് നിന്നു, മുഖത്തേക്ക് നോക്കി. അങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ട് തന്നെ കുറച്ചു നേരം നിന്നു. ആ കുട്ടിയുടെ ദൃഷ്ടികളും നാറാണന്റെ മുഖത്ത് തന്നെയായിരുന്നു. എന്താ നോക്കണത്? നാറാണൻ പരുഷമായി ചോദിച്ചു. നെറ്റിയിൽ ഒരു ദിവ്യകലയുണ്ടല്ലോ. ആ, അത് കണ്ടുപിടിച്ചോ? എന്നാലേ തന്റെ നെറ്റിയിലും അതുണ്ട്. അതാരും ഇതുവരെ പറഞ്ഞിട്ടില്ലാലോ. എങ്ങനെയാ പറയാ? ആരും കാണില്ല, കാണാൻ ശ്രമിക്കൂല്ല. അങ്ങ് ആരാണ്? ഇങ്ങനെ ഒരു പ്രകാശം ഞാൻ ആരിലും കണ്ടിട്ടില്ല. കുട്ടി നാറാണനോട് ചോദിച്ചു. നാറാണന് രസം തോന്നി. എന്നാലും ശബ്ദം കടുപ്പിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, എന്നാലേ ഇനി ചിലർക്കൊക്കെ ഇതുപോലെ ദിവ്യപ്രകാശം കാണും. പോകുവാൻ തുടങ്ങിയപ്പോൾ ആ കുട്ടി നാറാണനെ തടഞ്ഞു നിർത്തി. അത് പറ്റില്ല, എന്റെ ചോദ്യത്തിന് മറുപടി തരൂ, അങ്ങ് ആരാണ്? അതറിഞ്ഞാൽ ആരെങ്കിലും ഇവിടെ നിൽക്കോ കുട്ടി? നാറാണൻ മറുപടി പറഞ്ഞു. എന്നിട്ട് നാറാണൻ ഉറക്കെ ഉറക്കെ ചിരിച്ചു. ഏതു കുട്ടിയും അത് കേട്ട് ഭയപ്പെട്ടു പോകും. എന്നാൽ ഈ കുട്ടിക്ക് ഇളക്കമുണ്ടായില്ല. കൂസലില്ലാതെ വീണ്ടും ചോദിച്ചു, ഒരു മനുഷ്യന്റെ അസ്തിത്വം നിഷേധിക്കാനാവില്ല. പറയൂ, അങ്ങ് ആരാണ്? ഞാൻ നാരായണനാണ്. അങ്ങയുടെ ഈ ജന്മത്തിലെ അച്ഛനമ്മമാർ ആരാണ്? അങ്ങയെ പ്രസവിച്ചതാരാണ്? നിനക്കറിയോ എന്നെ പെറ്റതാരാന്ന്? ആ കുട്ടി അത് കേട്ട് തല താഴ്ത്തി ഉത്തരം മുട്ടിയിരുന്നു. എടോ, ആർക്കും അറിയില്ല, പരിഭ്രമിക്കേണ്ട. പെറ്റു വീണത് എങ്ങനെയാണ്, ആരുടെ വയറ്റിലാ കിടന്നിരുന്നത് എന്നൊക്കെ തനിക്ക് ഓർമ്മയുണ്ടോ? ഒക്കെ കേട്ടറിവല്ലേ? അതാ പറഞ്ഞത്, അതൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ടെന്ന്. നാറാണൻ പോകാനൊരുങ്ങിയപ്പോൾ ഇത്തവണയും ആ കുട്ടി തടഞ്ഞു. ആ കേട്ടറിവെങ്കിലും പറയൂ, അങ്ങ് ആരുടെ മകനാണ് എന്നാണ് പറയപ്പെടുന്നത്? നാറാണൻ വിട്ടുകൊടുത്തില്ല. ആദ്യം നീ പറയ്, നിന്നെ പെറ്റതാരാ?
പെറ്റതാരാണെന്ന് എനിക്കറിയില്ല. എന്നെ ഗർഭം ധരിച്ച് പെറ്റ അമ്മയല്ല ഇപ്പോഴത്തെ എൻ്റെ അമ്മ. അത് ആര് പറഞ്ഞു? നാറാണൻ വീണ്ടും ചോദിച്ചു. എന്നെ എടുത്തു വളർത്തിയ വടുതല നായര്. അദ്ദേഹമാണ് ഇപ്പോൾ എൻ്റെ കാരണവർ. അങ്ങ് തുളുനാട്ടിൽ ഒരു സത്രത്തിൽ വച്ചാണ് അമ്മ എന്നെ പ്രസവിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വടുതല നായർ കണ്ടതാണോ? നാറാണൻ ചോദിച്ചു. മൂകാംബിക ഭജനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ അദ്ദേഹം ആ സത്രത്തിലാണത്രേ തങ്ങിയത്. അപ്പുറത്തു നിന്ന് ഒരു സ്ത്രീയുടെ അടക്കി പിടിച്ച ഞരക്കവും പിന്നെ ഒരു കൊച്ചു കുട്ടിയുടെ കരച്ചിലും കേട്ടു. ചെകിടോർത്ത് കിടന്നപ്പോൾ ഒരു പുരുഷന്റെ ദൃഢമായ ചോദ്യം, കുട്ടിക്ക് വായുണ്ടോ? കണ്ണു തുറന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ. വായ കീറിയിട്ടുണ്ടെങ്കിൽ ഇരയുമുണ്ടാകും. വരൂ, പോകാം. ആ സ്ത്രീ ആവുന്നതും ശക്തിയോടെ വാശി പിടിച്ചു, കുട്ടിയെ കൂടാതെ അവിടം വിടില്ല എന്ന്. പക്ഷേ പുരുഷൻ കുലങ്ങിയില്ല. ഒറ്റ കൽപ്പന, വരൂ. അവർ നടന്നു മറഞ്ഞു എന്ന് ബോധ്യമായപ്പോൾ അദ്ദേഹം, അതായതേ എൻ്റെ ഇപ്പോഴത്തെ അച്ഛൻ, അവിടെ പോയി നോക്കിയത്രേ. അപ്പോൾ പെറ്റ ഒരു കുട്ടി കൈയും കാലും ഇട്ടടിച്ച് കരയുന്നു. ഉപേക്ഷിച്ചു പോരാൻ ആ പുരുഷനോളം ധൈര്യം എൻ്റെ കാരണവർക്ക് ഉണ്ടായില്ല. കുട്ടിയെ എടുത്തുകൊണ്ട് പോന്നു, വാത്സല്യത്തോടെ വളർത്തി. എനിക്ക് അദ്ദേഹമാണ് ഇപ്പോൾ രക്ഷ. എല്ലാം കേട്ടുകൊണ്ട് നിന്ന നാറാണൻ പിന്നെയും ഉറക്കെ ഉറക്കെ ചിരിച്ചു. പിന്നെ പറഞ്ഞു, അപ്പോൾ പുരുഷൻ സ്ത്രീയോട് പറഞ്ഞത് എത്ര ശരി, വായുണ്ടെങ്കിൽ ഇരയുണ്ടെന്ന്. തീർച്ചയല്ലേ? ഹ ഹ ഹ. നാറാണൻ രണ്ട് കൈയും വീശിക്കൊണ്ട് അതിവേഗം നടന്നുപോയി. കണ്ണിൽ നിന്ന് മറയുന്നതുവരെ വടുതല നായർ ആ പോക്ക് നോക്കി നിന്നു. ഹോ, എന്തൊരു ശക്തി! ഒരു വേദാന്തിയുടെ വാക്ക്, യോഗിയുടെ നോക്ക്. ഇതാരാണാവോ? വടുതല നായർ തറവാട്ടിലെ ഒരു കാരണവർ മരിച്ചു. പ്രതാപിയായിരുന്നു, വീരശൂര പരാക്രമിയായിരുന്നു. ഒന്നുമില്ലായിരുന്ന ഈ നായർ തറവാടിനെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നതും നാലാളുടെ മുന്നിൽ ഒരു സ്ഥാനം ഉറപ്പിച്ചതും ഈ കാരണവരായിരുന്നു. അദ്ദേഹത്തിന്റെ മരണ അടിയന്തരം മോശമാക്കാൻ വയ്യ. അനന്തരവന്മാർ എല്ലാവരും ഒരേ അഭിപ്രായക്കാരായിരുന്നു. വല്യമാമന്റെ അടിയന്തരം കേമമാക്കിയില്ലെങ്കിൽ പിന്നെ ഇവിടെ ഇരുന്നിട്ട് എന്ത് കാര്യം? നമ്മളെ ഇങ്ങനെ ഒരു സ്ഥാനത്ത് എത്തിച്ചത് അമ്മാമനല്ലേ? എല്ലാവരും ഒരുങ്ങി. ഒന്നിനും കുറവ് വരുത്താതെ ഏർപ്പാടുകൾ ഒരുക്കി. അപ്പോഴാണ് പിതൃക്രിയ കഴിപ്പിക്കാൻ എളയതിനെ അന്വേഷിച്ചത്. എളയതെന്ന് പറഞ്ഞാൽ നായർ സമുദായത്തിലെ സംസ്കാര ശുശ്രൂഷകൾ ചെയ്യുന്ന കാർമ്മികനെയാണ് എളയതെന്ന് വിളിക്കുന്നത്. ദേശത്തെ എളയതിന് ഒരു മരിച്ചു പുലയായി ക്രിയ കഴിപ്പിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് കിഴക്കേ ദേശത്ത് അന്വേഷണം ആരംഭിച്ചു. അപ്പോഴാണ് അവിടുത്തെ എളയത് കുടുംബക്കാർ പല്ലശനയ്ക്ക് താമസം മാറ്റിയിരിക്കുന്നു എന്നറിഞ്ഞത്. അവിടെ ആരുമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
ഇളയതില്ലാതെ എങ്ങനെ പിണ്ടം നടത്തും? പോംവഴി കാണാതെ ബന്ധുക്കൾ പരസ്പരം നോക്കുമ്പോൾ വാതിലിനടുത്ത് നിന്നിരുന്ന ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, അടിയന്തിരം മുടക്കാൻ പറ്റില്ലല്ലോ, ഞാനൊന്ന് ഇറങ്ങി അന്വേഷിച്ചിട്ട് വരാം. ഏതെങ്കിലും ഇളയതിനെ കിട്ടാണ്ടൊന്നും ഇരിക്കില്ല. സംഗതി അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണല്ലോ, ആരും വേണ്ടെന്ന് പറഞ്ഞില്ല. ആ ചെറുപ്പക്കാരൻ അപ്പോൾ തന്നെ പുറപ്പെട്ടു. പല്ലർച്ചനയ്ക്ക് വഴി കുറേയുണ്ട്. എത്ര വേഗം നടന്നാലും സമയത്തിന് ഇളയതിനെയും കൂട്ടി എത്താൻ പറ്റില്ല. ഇനി എന്തു വേണം? അങ്ങനെ ആലോചിച്ച് നടന്നെത്തിയത് ചെത്തല്ലൂർ മലയുടെ താഴെയാണ്. അവിടെ നിന്നപ്പോൾ മുമ്പൊരിക്കൽ ഇവിടെ വെച്ച് നാറാണനെ കണ്ടത് ഓർമ്മ വന്നു. ആ രംഗം ഇപ്പോഴും അദ്ദേഹത്തെ കോരിത്തരിപ്പിക്കുകയാണ്. വാദം പിടിച്ച് കിടപ്പായ തൻ്റെ കാരണവർക്ക് കിഴി നടത്തുവാനായി ചില പച്ചമരുന്നുകൾ അന്വേഷിച്ചെത്തിയതായിരുന്നു അന്നവിടെ. അപ്പോൾ പന്തിയില്ലാത്ത ഒരു ശബ്ദം കേട്ടു. ആരോ ശക്തിയായി ശ്വാസം വലിച്ച് അധ്വാനിച്ച് എന്തോ മുകളിലേക്ക് തള്ളിക്കയറ്റുന്ന ശബ്ദം. അപ്പുറത്ത് ചെന്ന് നോക്കി, അത് നാറാണനായിരുന്നു. അടിവാരത്ത് നിന്ന് നീക്കിയാൽ നീങ്ങാത്ത ഒരു കൂറ്റൻ പാറ ഇളക്കി പറിച്ചെടുത്ത് മുകളിലേക്ക് കയറ്റുകയാണ് അദ്ദേഹം. എന്തിനാണ് ഈ പണിയെന്ന് മനസ്സിലാവാതെ മിഴിച്ചു നോക്കി നിന്നു. അപ്പോൾ വളരെ ബുദ്ധിമുട്ടി വിയർത്ത് കുളിച്ച് ആ പാറ ഒരുവിധം മുകളിലെത്തിച്ചത് കണ്ടു. അധ്വാനം കൊണ്ട് അദ്ദേഹം നിർത്താതെ കിതച്ചിരുന്നു. കുന്നിന്റെ ഒത്ത നെറുകയിൽ മുന്നിൽ ഒരു കൂറ്റൻ പാറക്കല്ലുമായി വിജയീഭാവത്തിൽ നിൽക്കുന്ന രൂപം അന്ന് കണ്ടു നിൽക്കുവാൻ നല്ല രസം തോന്നി. എന്നാൽ ചില നിമിഷങ്ങൾ അതങ്ങനെ നിന്നിട്ട് അതാ അദ്ദേഹം ആ കൂറ്റൻ പാറക്കല്ല് ഉന്തി താഴേക്ക് തന്നെ ഇടുന്നു. ആ പാറ ആലംബമില്ലാതെ ഉരുണ്ടുരുണ്ട് നിലം പതിച്ചു. അപ്പോൾ അമ്പരപ്പോ ഉറക്ക നിലവിളിയോ അല്ല കേട്ടത്. മുകളിൽ നിന്ന് അതുരുട്ടിക്കയറ്റിയ ആളുടെ പൊട്ടിച്ചിരിയാണ് ഉയർന്നത്. ഹ ഹ ഹ. കൈകൾ കൊട്ടി ആർത്ത് ചിരിക്കുകയാണ് നാറാണൻ. ആ പാറ പൊട്ടിത്തകർന്ന് ചിതറുന്നത് നോക്കി നിന്ന് പൊട്ടി പൊട്ടി ചിരിക്കുന്നു. ഈ മനുഷ്യന് മുഴു ഭ്രാന്താണോ എന്നാണ് ആദ്യം സംശയിച്ചത്. എന്നാൽ അല്ല, ഇത് ഭ്രാന്തല്ല, മനുഷ്യവർഗത്തെ ആകെയൊന്ന് പരിഹസിച്ചതാണ് നാറാണൻ. എടുത്താൽ പൊന്താത്ത ജീവിതാഭിലാഷങ്ങളെ മുകളിലേക്ക് മുകളിലേക്ക് ഉരുട്ടിക്കയറ്റുകയാണ് മനുഷ്യൻ. വ്യർത്ഥ വ്യായാമം തന്നെ. ഒരായുഷ്കാലം മുഴുവൻ ബുദ്ധിമുട്ടുന്നതും കഷ്ടപ്പെടുന്നതും ഈ മിഥ്യയെ പൂജിക്കുവാൻ. എന്നാൽ സംഭവിക്കുന്നത് എന്താണ്? കെട്ടിപ്പൊക്കിയ സുന്ദരമായ ആകാശക്കോട്ടകളൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് ഉരുണ്ട് വീണ് തകർന്നു പോകുന്നു. ഇതിലധികം സരസമായി എങ്ങനെ ഈ മഹാസത്യം പറഞ്ഞു തരും? ആ പെരും ജ്ഞാനത്തിനു മുന്നിൽ അന്ന് മനസ്സ് നിറഞ്ഞ് നമസ്കരിച്ചു പോയി. ആലോചിച്ചുകൊണ്ട് നിന്നപ്പോൾ ഇപ്പോൾ നാറാണനെ ഒന്ന് കണ്ടാൽ നന്നായിരുന്നു എന്ന് തോന്നി. ആളെ എങ്ങനെ കണ്ടെത്തും? വഴിയിൽ കാണുന്നവരോട് അന്വേഷിച്ചു.
ആളെ അറിയും, എങ്ങനെയാ അപ്പ പറഞ്ഞു തരിക? ഒരു ദിക്കില് നിക്കില്ലാലോ അങ്ങേര്. കാട്ടിലോ പറമ്പിലോ എവിടാണാവോ അങ്ങനെ നടക്കും. നാട്ടുകാരൊക്കെ നാറാണനെ പറ്റി അങ്ങനെയാ പറഞ്ഞത്. കുറെ നടന്നപ്പോൾ അകലെ നിന്ന് ഒരു പാട്ട് കേട്ടു. നാറാണന്റെ തെളിഞ്ഞ ഗംഭീര സ്വരം. ആ ശബ്ദം ലക്ഷ്യമാക്കി നടന്നു. കുത്തിയൊഴുകുന്ന ഒരു തോടിന്റെ വക്കത്ത് ഒരു ചെറിയ മരത്തിന്മേലോ പൊന്തയിന്മേലോ ചാരി ഏതോ രാഗമാലപിക്കുകയാണ് നാറാണൻ. ചുറ്റുപാടുകൾ മറന്നിട്ടെന്നതുപോലെയാണ് അദ്ദേഹം പാടുന്നത്. അകലെ നിന്നുകൊണ്ട് കുറച്ചു നേരം അത് തന്നെ നോക്കി നിന്നു. അപ്പോഴതാ മുഴങ്ങുന്ന ഒരു കൽപ്പന, ഇങ്ങോട്ട് വരാം. കൂട്ടുകാരെ, നാറാണത്ത് ഭ്രാന്തന്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ഇഷ്ടമാകുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത ഭാഗവുമായി അടുത്ത ദിവസം വരുന്നത് വരെ ബായ്.